സ്മാരക എൻഡോവ്മെന്റുകളുടെ പേരിൽ സഹകാരികളിൽ നിന്നും ചായം സർവീസ് സഹകരണ ബാങ്ക് തട്ടിയെടുത്തത് ലക്ഷങ്ങൾ. ദീർഘകാലമായി UDF ഭരണസമിതി നേതൃത്വം നൽകുന്ന ബാങ്കിൽ TM Sally, KP Nair എന്നിവരുടെ പേരിലുള്ള സ്മാരക എൻഡോവ്മെന്റുകളുടെ മറവിലാണ് ലക്ഷങ്ങൾ തട്ടിയെടുത്തത്. സംഭാവന ഇനത്തിലാണ് അഭ്യുദയകാംക്ഷികളിൽ നിന്നുൾപ്പെടെ ബാങ്ക് പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്ന് വൻതുക പിരിച്ചെടുത്തത്. 2000-ന് മുൻപ് ബാങ്ക് പ്രസിഡന്റായിരിക്കെ അന്തരിച്ച KP Nair, ഭരണസമിതി അംഗമായിരിക്കെ അന്തരിച്ച TM Sally എന്നിവരുടെ സ്മരണയ്ക്കായാണ് എൻഡോവ്മെന്റുകൾ ഏർപ്പെടുത്തിയത്. സ്വരൂപിച്ച തുക ബാങ്കിൽ ഏറ്റവും കൂടുതൽ പലിശ കിട്ടുന്ന സ്ഥിര നിക്ഷേപമാക്കി മാറ്റി. ലഭിക്കുന്ന പലിശ പാവപ്പെട്ടവരായ സംഘാംഗങ്ങളുടെയും അവരുടെ കുട്ടികളുടെയും വിദ്യാഭ്യാസം, ചികിത്സാ ചെലവ് എന്നിവയ്ക്ക് വർഷാവർഷം വിതരണം നടത്താമെന്നായിരുന്നു തീരുമാനം. എന്നാൽ 10 വർഷം കഴിഞ്ഞിട്ടും എൻഡോവ്മെന്റുകൾ വിതരണം ചെയ്തില്ല. പണം തട്ടിയെടുക്കുകയും ചെയ്തു. വിഷയത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നിയമ നടപടിയെടുക്കണമെന്ന് മുൻ ജീവനക്കാരനായ B Bhargavan Pillai അധികൃതർക്ക് പരാതി നൽകി.